ചാരുകേശിയിലേക്ക് എവർക്കും സ്വാഗതം. ഞാൻ ജയശ്രീ രവീന്ദ്രൻ പട്ടാമ്പി. ദൃശ്യകലകൾ കൊണ്ട് സമ്പന്നമാണ് കേരളം. കേരളത്തിന് ധാരാളം ക്ലാസിക് കലകളും അതേപോലെ തന്നെ ധാരാളം നാടൻ കലകളുമുണ്ട്. കഥകളി, കൂടിയാട്ടം, മോഹിനിയാട്ടം തുടങ്ങിയ ക്ലാസിക് കലകളെ പോലെ തന്നെ ഒപ്പന, തിരുവാതിരക്കളി തുടങ്ങിയിട്ടുള്ള നാടൻ പാട്ടുകൾ തുടങ്ങിയിട്ടുള്ള ധാരാളം നാടൻ കലകളും നമുക്കുണ്ട്. ക്ലാസിക് കലകളൊക്കെ എപ്പോഴും ഒരു ചിട്ടയായിട്ടുള്ള അഭ്യസനം കൊണ്ട് നമുക്ക് സാധ്യമാക്കാതെ ഒരുപാട് വർഷത്തെ അഭ്യാസം നമുക്ക് വേണം. പക്ഷെ നാടൻ കലകളൊക്കെ തന്നെ വലിയൊരു ബുദ്ധിമുട്ട് കൂടാതെ തന്നെ നമുക്ക് പഠിച്ചെടുക്കാൻ പറ്റുന്നതാണ്. അപ്പം നാടൻ കലകളിൽ ഞാനിപ്പോൾ തിരുവാതിരക്കളിയെ പറ്റിയിട്ടാണ് പറയുന്നത്. തിരുവാതിരക്കളി പറഞ്ഞാൽ സ്ത്രീകൾക്ക് പണ്ട് ഉച്ചയ്ക്കൊക്കെ പണികളൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ സ്ത്രീകളെല്ലാവരും ഒത്തുകൂടിയിട്ട് ഒന്ന് പാട്ട് പാടി കളിക്കുക. പാട്ട് പാടി കളി എന്ന് തന്നെയാണ് ഞാൻ പറയുക. പാട്ട് ഒരാൾ പാടിയാൽ ബാക്കിയുള്ളവരൊക്കെ കൂടി പാടി കളിക്കുക. അപ്പം ഞങ്ങളുടെ അമ്മ എങ്ങനെയാ വെച്ചാൽ ഭയങ്കര തിരുവാതിരക്കളി ഭയങ്കര ഭ്രമമാണ് അമ്മയ്ക്ക്. മാത്രമല്ല അമ്മ നന്നായിട്ട് അമ്മയുടെ നല്ല പങ്കാലത്ത് നന്നായിട്ട് കളിക്കുകയും ചെയ്തിരുന്നു. പക്ഷെ അമ്മ കളിക്കണത് കണ്ടിട്ട് ഞങ്ങൾ പഠിച്ച് ഇത്, അല്ലാതെ ഞങ്ങൾ തിരുവാതിരക്കളിയൊന്നും ആരും പഠിച്ചവരല്ല. പക്ഷെ അമ്മയുടെ കണ്ട് അമ്മയുടെ കൂടെ കളിച്ചിട്ട് ഞങ്ങൾക്കൊരു പരിചയമുണ്ട്. അമ്മ എങ്ങനെയായിരുന്നു വെച്ചാൽ ഭയങ്കരമായിട്ട് താന്ന് ചെരിഞ്ഞ് അങ്ങനെയൊക്കെയായിരുന്നു അമ്മ കളിച്ചിരുന്നത്. ഞങ്ങളും ഏകദേശം അതേപോലെ തന്നെ അമ്മ കളിക്കുന്നത് കണ്ടിട്ടാണ് ഞങ്ങൾ പഠിച്ചത്. അപ്പോൾ ഞങ്ങളിന്ന് അമ്മ ഞങ്ങളെ എല്ലാവരും കൂടി കൂടിക്കഴിഞ്ഞാൽ അമ്മയൊക്കെ എപ്പോഴും പറയാനുള്ളത് ഒന്ന് പാട്ട് പാടി കളിക്കുകയല്ല, ഒന്ന് കാണട്ടെ കാണട്ടെ, നമുക്ക് കളിക്കാൻ വയ്യാതായപ്പോൾ ഞങ്ങൾ കളിക്കുന്നത് കാണുക അമ്മയ്ക്കൊരു ഇഷ്ടമുള്ള പരിപാടിയാണ്. അപ്പം ഞങ്ങളിന്ന് എല്ലാവരും ഒന്ന് കൂടിയിട്ടുണ്ട്. അപ്പം ഞങ്ങളിന്നൊന്ന് പുറത്ത് വെച്ചൊരു ഒന്ന് ഞങ്ങളിന്ന് കളിച്ചൊന്ന് ഷൂട്ട് ചെയ്ത്, അപ്പം അമ്മയ്ക്ക് ഒന്ന് അകത്തൊന്ന് കളിച്ച് അമ്മയ്ക്കൊന്ന് കാണിച്ചു കൊടുക്കാം. അപ്പോൾ സന്ധ്യയായി. അപ്പോൾ അനിയനൊന്ന് ഷൂട്ട് ചെയ്ത് ചാരുകേശിയിലേക്ക് വേണ്ടിയിട്ടൊന്ന് ഷൂട്ട് ചെയ്തതാണ്. അപ്പം ഞാനൊന്ന് കാണിച്ചു തരാം. ഞങ്ങളൊരു ടീമും ഗ്രൂപ്പൊന്നുമില്ല. ഞങ്ങളിത് അമ്മയുടെ മക്കളും പേരക്കുട്ടികളും മരുമക്കളും എല്ലാവരും കൂടി ചേർന്ന് ഒന്ന് കളിക്കുകയെന്ന് മാത്രം. അപ്പം അമ്മയ്ക്ക് ഇങ്ങനെ വെച്ചാൽ ഒരുപാട് പഴയ പാട്ടുകളൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്നും കൂടി കളിക്കണം എന്നൊക്കെ പറയണ്ട. അതിനൊക്കെ സമയം ഞങ്ങൾ എപ്പോഴും എല്ലാവരും ഓരോ സ്ഥലങ്ങളിലാണ് അവർ വന്ന് എല്ലാവരും കൂടി കൂടുമ്പോൾ ഒന്ന് കളിച്ച് കാണിക്കുകയെന്ന് മാത്രം. അപ്പോൾ കളിച്ച് ഒന്ന് ചാരുകേശിയിലൊന്നിടാണ് അഭിപ്രായം പറയണം. പിന്നെ നിങ്ങളൊന്ന് കണ്ടു നോക്കൂ.
ഗജമുഖവദനാം ഗണപതി ദേവാ, ഗജമുഖവദനാം ഗണപതി ദേവാ, ഭജതം തിരുകൃപയണയാ ഭജതം തിരുകൃപയണയാനായി. വിജയം നൽകുക വിഘ്നേശ്വരനീ, വിജയം നൽകുക വിഘ്നേശ്വരനീ. സുജന കുടുംബിനി സുകുമാരികളിൽ, സുജന കുടുംബിനി സുകുമാരികളിൽ ഗജമുഖവദന ഗണപതി ദേവാ ഭജതം തിരുകൃപയണയാനായി. സാരസവാസിനി സരസ്വതി സ്വരസാഗരവാണിനി അംബികേ. സാരസവാസിനി സരസ്വതി സ്വരസാഗരവാണിനി അംബികേ. നാരീമണി കരവീണാധരി വിദ്യാസാരമതി വരദാനവതി. സാരസവാസിനി സരസ്വതി സ്വരസാഗരവാണിനി അംബികേ. അതിഖേദ കരമീ വചനം നീഷാദരാജൻ അതിഖേദ കരമി വചനം നീഷാദരാജൻ അതിഭീതി ജനകം മൊഴികൾ നീഷാദരാജൻ അതിഭീതി ജനകം മൊഴികൾ കേട്ടാലും നീ ഘോരതരമാം കാനനം അതിലേറിടുന്നതും ദുഷ്കരം. ഘോരതരമാം കാനനം അതിലേറിടുന്നതും ദുഷ്കരം. ക്രൂരജീവികളേറിടും അതിൽ മേവിടുന്നതും അത്ഭുതം. ക്രൂരജീവികളേറിടും അതിൽ മേവിടുന്നതും അത്ഭുതം. അതിഖേദ കരമി വചനം നിഷാദരാജൻ അതിഭീതി ജനകം മൊഴികൾ. താപസന്മാരിൽ ഉദിച്ചു തെല്ലൊരു സംശയം മുന്നം ഗരിഷ്ഠനാകിയ യോഗിയിൽ. ഉദിച്ചു തെല്ലൊരു സംശയം മുന്നം ഗരിഷ്ഠനാകിയ യോഗിയിൽ. അനുവദിച്ചൊരാ ജഡദർശനം അതിൽ ലഭിച്ചു മന്നനെ അത്ഭുതം. അനുവദിച്ചൊരാ ജഡദർശനം അതിൽ ലഭിച്ചു മന്നനെ അത്ഭുതം. അതിഖേദകരമീ വചനം നിഷാദരാജൻ അതിഭീതി ജനകം മൊഴികൾ. സന്ദേഹമില്ല കൊടുത്തു തന്നെ ജീവനെ പ്രതിയടഞ്ഞ മന്നവമേനിയിൽ. കൊടുത്തു തന്നെ ജീവനെ പ്രതിയടഞ്ഞ മന്നവമേനിയിൽ. തിരിച്ചു ചേർക്കിലഹോ പുനർനൃപൻ മരിക്കുമെന്നതു തടുക്കണം. തിരിച്ചു ചേർക്കിലഹോ പുനർനൃപൻ മരിക്കുമെന്നതു തടുക്കണം. അതിഖേദകരമി വചനം നിഷാദരാജൻ അതിഭീതി ജനകം മൊഴികൾ. ഗോപാലക ബാലനുടെ ലീലാവചസുകളില ഗോപാംഗന ജാലമാകെ മയങ്ങിപ്പോയി. തദൈതം ഗോപാലക ബാലനുടെ ലീലാവചസുകളില ഗോപാംഗന ജാലമാകെ മയങ്ങിപ്പോയി. തദൈതം നൗകയേറി ചിലർ ഹരികീർത്തനങ്ങൾ പാടിക്കൊണ്ടു കൈകൾ കൊട്ടിയാടി ചിലർ കണ്ണനെ പുൽകി. തദൈതം നൗകയേറി ചിലർ ഹരികീർത്തനങ്ങൾ പാടിക്കൊണ്ടു കൈകൾ കൊട്ടിയാടി ചിലർ കണ്ണനെ പുൽകി.
തഥൈത യമുനയെ താലോലിച്ചിതങ്കുലികളാലെ ചില സമയം നോക്കാതെ കൃഷ്ണനും മകൾ നൽകി. തഥൈത യമുനയെ താലോലിച്ചിതങ്കുലികളാലെ ചില സമയം നോക്കാതെ കൃഷ്ണനും മകൾ നൽകി. തഥൈത വാസുദേവനപ്പോൾ പല രൂപം പൂണ്ടു പെൺകൊടികൾ കാശയെ പരമാനന്ദം പകർന്നു മുറ്റം. തഥൈത വാസുദേവനപ്പോൾ പല രൂപം പൂണ്ടു പെൺകൊടികൾ കാശയെ പരമാനന്ദം പകർന്നു മുറ്റം. തഥൈത തൈതത്തകത് മതത്താരോ തിത്തൈതകതൈതൈതാരോ തിത്തിത്താരിത്തിത്തൈ തിത്തൈതകതൈതൈതോം തിത്തിത്താരിത്തിത്തൈ തിത്തൈതകതൈതൈതോം തിത്തിത്താരിത്തിത്തൈ തിത്തൈതകതൈതൈതോം. ജയ ജയ ലോകാധിനാഥ വിഭോ ജയ ജയ പകലിഷൂദന ഭോ ജയ ജയ ലോകാധിനാഥ വിഭോ ജയ ജയ പകലിഷൂദന ഭോ ജയ ജയ രൂപ ഓം തതിന്തക ജയ ജയ രൂപ വന്ദിത മന്മഥ ജയ സുരനായക വന്ദേവാഹം ജയ സുരനായക വന്ദേവാഹം. നാഗനിതംബിനി മരേ നാം നവരസ നടനങ്ങൾ ചെയ്തിടണം. നാഗനിതംബിനി മരേ നാം നവരസ നടനങ്ങൾ ചെയ്തിടണം. മാരാരി തന്നുടെ തോം തതിന്തക മാരാരി തന്നുടെ മാനസ കാര്യങ്ങൾ പരിചിനോടാനന്ദമുണ്ടാകേണം നല്ല പരിചിനോടാനന്ദമുണ്ടാകേണം. ഇന്ദുലേഖേ സഖി ആടുക നീ ഇന്ദ്രസഭാഞ്ചിത ദിവ്യലോലേ. ഇന്ദുലേഖേ സഖി ആടുക നീ ഇന്ദ്രസഭാഞ്ചിത ദിവ്യലോലേ. സുന്ദരി മാകുല തോം തതിന്തക സുന്ദരി മാകുല മൗലിമണി സഖി സുമധുര ഗാനം ചെയ്തരംഗേ സുമധുര ഗാനം ചെയ്തരംഗേ. മേനകെ തോഴി ഗാനം ചെയ്യുക മാനിനി മാർക്കുല മൗലിമണേ. മേനകെ തോഴി ഗാനം ചെയ്യുക മാനിനി മാർക്കുല മൗലിമണേ. ഞാനിന്നു നിന്നോടെ തോം തതിന്തക ഞാനിന്നു നിന്നോടെ രാഗാനുഗുണയ മാനിച്ചു നർത്തനം ചെയ്തിടുന്നേ മാനിച്ചു നർത്തനം ചെയ്തിടുന്നേ നന്നായി മാനിച്ചു നർത്തനം ചെയ്തിടുന്നേ. പരിവനെ വിളങ്ങുന്ന ഹരിഹര പുത്രസ്വാമി ചിരകാലം തുണയേകി പരിപാലിക്ക വേണം. നിരയായി വരുന്നൊരു ദുരിതങ്ങൾ കരുതിയായി മുരുകാദേവപ്രസാദം പരമായിട്ടരുളണേ. മുരുകാദേവപ്രസാദം പരമായിട്ടരുളണേ സ്വാമി.
നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായി തോന്നുന്നു. ഏതായാലും ഞങ്ങളിതൊരു എന്താ സ്റ്റാർട്ടറാണ്. ഇനി ഞങ്ങൾ കളിച്ച് സമയം കിട്ടുമ്പോൾ ഞങ്ങളിത് കളിച്ചത് ഇടാമെന്ന് എൻ്റെ സഹോദരിയൊക്കെ പറഞ്ഞിട്ടുണ്ട്. നമുക്ക് ഇതിൽ ഇട്ടോളൂ, നമ്മളൊക്കെ എപ്പോഴെങ്കിലും കൂടുമ്പോൾ ഒന്ന് കളിച്ച് കാണിക്കാം. പ്രത്യേകിച്ചും അമ്മയുടെ ചില പഴയ പാട്ടുകളൊക്കെ ഒന്ന് കളിച്ചിട്ടെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പം നിങ്ങൾ കണ്ട അഭിപ്രായം പറയുക. എന്നാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്ത എപ്പിസോഡ് കാണുന്നവരെ നന്ദി, നമസ്കാരം.